എന്തെല്ലാം കാണണം. റീഷ് കോർ എപ്പിസ്കോപ്പോ കാല് കഴുകൽ ശുശ്രൂഷ ചെയ്യുന്നു. ഇനി വേണമെങ്കിൽ കോർ എപ്പിസ്കോപ്പമാരെയും വാഴിക്കും. അതിനുള്ള അധികാരം റീഷിന് ഉണ്ട് എന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. അവനവൻ്റെ വില അവനവൻ അറിയില്ല. അത് പലപ്പോഴും അങ്ങനെ തന്നെയാണ്. വേണമെങ്കിൽ ഇക്കണക്കിന് റീഷ് അടുത്ത കാതോലിക്കയാകും. അങ്ങനെ ഒരു കീഴ്വഴക്കം ഇതുവരെ ഇല്ലെങ്കിൽ അദ്ദേഹത്തിനായി ഉണ്ടാക്കണമെന്നാണ് വിശ്വാസികളുടെ അഭിപ്രായം. malankara സഭയിൽ ഇതിനു മുൻപ് എത്രയോ കഴിവുള്ള അച്ഛന്മാർ ഉണ്ടായിരുന്നു. അവർക്കാർക്കുമില്ലാത്ത പ്രത്യേകതയാണ് ഇദ്ദേഹത്തിനുള്ളത്. malankara മൂപ്പൻ കഴിഞ്ഞാൽ അടുത്ത ആത്മീയ സ്ഥാനിയാണ് റീഷ് കോർ എപ്പിസ്കോപ്പ. ഒരു മാല മാത്രമേ കുറവുള്ളൂ. രണ്ട് മാല ഇപ്പോൾ തന്നെയുണ്ട്. രണ്ട് മാലയുള്ള വേറെ ആരുണ്ട് malankara സഭയിൽ? മെത്രാന്മാർക്ക് പോലും ഒരു മാലയേ ഉള്ളൂ. ഇക്കണക്കിന് പോയാൽ മൂന്ന് മാല ഉടനെ ഇടും. ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് ഒരു ഭദ്രാസനം കൂടി നൽകാമായിരുന്നു. ഇപ്പോൾ തന്നെ രണ്ടും മൂന്നും ഭദ്രാസനങ്ങൾ ഒരു മെത്രാൻ നോക്കുന്നുണ്ട്. റീഷിനാണെങ്കിൽ ദേവലോകത്ത് കുത്തിത്തുരപ്പുണ്ടാക്കുന്ന ഒരു പണി മാത്രമേ ഉള്ളൂ. വേറെ കാര്യമായ ഒരു പണിയുമില്ല. ആ സ്ഥിതിക്ക് ബാവായുടെ കയ്യിലുള്ള ഒരു ഭദ്രാസനം പൂർണ്ണ ചുമതലയോടെ അല്ലെങ്കിലും സഹായിയായിട്ടാണെങ്കിലും കൊടുക്കാമായിരുന്നു. ഭരണത്തിൽ മികവ് കാട്ടിയിട്ടുള്ള റീഷിന് എന്തുകൊണ്ടും ശോഭിക്കാൻ പറ്റും. വൈദികരെയും വിശ്വാസികളെയൊക്കെ വരച്ച വരയിൽ നിർത്താനറിയാം. ഒരവസരം കൊടുത്താൽ പരീക്ഷിച്ച് നോക്കണമെന്നാണ് വിദഗ്ധരുടെ അഭിപ്രായം. ഒരുപക്ഷെ മെത്രാന്മാരെ ഉടനെ വാഴിക്കണ്ട എന്നാണ് സുന്നഹദോസിൽ തീരുമാനം വന്നത്. ഇതുകൊണ്ടായിരിക്കാമെന്നും ചിന്തിക്കുന്നവർ ദേവലോകത്തുണ്ട്. ഏതായാലും കാൽ കഴുകൽ ഇതിനൊരു മുന്നൊരുക്കമാണ്. മെത്രാന്മാർക്ക് മാത്രമല്ല റീഷിനും സാധിക്കും. അതിനുള്ള അധികാരമുണ്ട് എന്ന് കാണിച്ചു കൊടുക്കുകയാണ്, അതും സ്വന്തം പർണശാലയിൽ. അടുത്ത വർഷങ്ങളിൽ കൊട്ടേഷൻ ക്ഷണിച്ച് ലേലം വിളിച്ച് വിദേശത്ത് എവിടെയെങ്കിലും പരിപാടി പിടിക്കാം. എങ്ങനെയുണ്ട് ബുദ്ധി? മേൽപ്പട്ടക്കാരല്ലേ കാൽ കഴുകൽ ശുശ്രൂഷ നടത്തുന്നത്? ആരെങ്കിലും ചോദിച്ചാൽ അങ്ങനെ ഒരു നിബന്ധന ഭരണഘടനയിൽ എഴുതിയിട്ടുണ്ടോ എന്നാണ് മറുപടി. ഭരണഘടനയൊക്കെ അരച്ചു കലക്കി കുടിച്ചിട്ടാണ് റീഷായത്, ചുമ്മാതെയൊന്നുമല്ല. അതുകൊണ്ടാണല്ലോ ദേവലോകത്ത് ചെല്ലും ചെലവും കിമ്പളവും ഒക്കെ കൊടുത്ത് താമസിപ്പിക്കുന്നത്. മാസം ലക്ഷക്കണക്കിന് രൂപയാണ് അദ്ദേഹത്തിന് വേണ്ടി മാത്രം ചെലവാക്കുന്നത്. ഫ്ളാറ്റ് വാടക, കുടിശ്ശിനിക്കാരൻ്റെ ശമ്പളം തുടങ്ങി കഴിക്കാനുണ്ടാക്കാൻ പലവ്യഞ്ജനക്കടയിലെ പറ്റുവരെ തീർക്കുന്നത് ആരാണെന്നാണ് വിചാരം? ഈ സഭയിലെ അത്താഴപ്പട്ടിണിക്കാരൻ്റെ ചില്ലിക്കാശാണ്. വേറെ തൊഴിലൊന്നുമില്ലല്ലോ ചെലവാക്കാൻ. കാൽ മാത്രം കഴുകിയാൽ പോരാ, മൊത്തം കഴുകേണ്ട സമയം കഴിഞ്ഞിരിക്കുകയാണ്. വാളെടുക്കുന്നവരെല്ലാം വെളിച്ചപ്പാടായി. ഇതൊക്കെ നിയന്ത്രിക്കാൻ ഇവിടെ ഒരു സുന്നഹദോസും അതിൻ്റെ അധ്യക്ഷൻ കാതോലിക്ക ബാവയും ഒക്കെ ഇല്ലേ? മേൽപ്പട്ടക്കാർ ചെയ്യേണ്ട കൂതാശകൾ റീഷ് എന്ന പട്ടം നൽകി സർക്കസ് കൂടാരത്തിലെ കോമാളിയുടെ വേഷം കെട്ടിച്ച് നടത്തിയത് ഇതിനായിരുന്നോ? അങ്ങനെയെങ്കിൽ ഇനി മെത്രാന്മാർ വേണ്ടല്ലോ. ഇതുപോലെ കുറെ കോമാളികളെ പട്ടം കൊടുത്ത് ഇറക്കി വിട്ടാൽ മതിയല്ലോ. malankara സഭയിലെ മെത്രോപൊലിത്തമാരെ സൂക്ഷിച്ചു കൊള്ളുവിൻ. നാളെ നിങ്ങളെയും ഭരിക്കാൻ നിങ്ങളുടെ തലയ്ക്ക് മുകളിൽ തൂങ്ങുന്ന ഡെമോക്ലാസിൻ്റെ വാൾ പോലെയാകുമെന്നതിൽ ഒരു സംശയവുമില്ല.